അരൂരിൽ രാത്രിയിൽ വീട് കയറി ആക്രമണം, പരിസരവാസികൾ ഭീതിയിൽ. സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്ടിൽ രാത്രിയിൽ അതിക്രമിച്ച് കയറി വീടിന്റെ ജനലുകൾ തകർത്തു. അഞ്ചാം വാർഡിൽ കുടുംബത്തറ പരേതനായ മുൻ മിലിറ്ററി ഓഫീസറായ മോഹനന്റെ ഭാര്യ നാൻസിയും മകളും മാത്രം താമസിക്കുന്ന വീട്ടിലാണ് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ യുവാവ് ഗേറ്റ് തകർത്തുകൊണ്ട് അതിക്രമിച്ച് കയറി ചെടിച്ചട്ടി ഉപയോഗിച്ച് വീടിന്റെ ജനലുകൾ തകർത്ത് വീട്ടിനകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത്. സ്ത്രീകൾക്കെതിരെ വധഭീഷണിയും മുഴക്കിയിട്ടുണ്ട്. വീട്ടിൽ പ്ലംബിംഗ് ജോലി ചെയ്തിരുന്ന തൊഴിലാളികളെ ഇന്നലെ വൈകിട്ട് ഭീഷണിപ്പെടുത്തിയതായും വിവരം ലഭിച്ചു. പലതവണ അക്രമാസക്തനായ പ്രതിയെ സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയതാണ് പ്രകോപനത്തിന് കാരണമെന്നറിയുന്നു. സഹകരണ ബാങ്കിൽ നിന്ന് വിരമിച്ച നാൻസിയുടെ അയൽവാസിയാണ് പ്രതി. പ്രദേശവാസികളായ വയോധികരായ മുൻ അധ്യാപകരുടെ വീട്ടിലും ഭീഷണി മുഴക്കിയതായി പരാതിയുണ്ട്. ഇന്നലെ രാത്രിയോടെ യുവാവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പലതവണ അക്രമം സംബന്ധിച്ച് പോലീസ് പിടികൂടിയിരുന്നെങ്കിലും ഇയാളെ വിട്ടയക്കുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ലഹരിക്കടിമയായ യുവാവ് സ്വന്തം കുടുംബാംഗങ്ങളെയും ആക്രമിച്ച് പുറത്താക്കിയിട്ടുണ്ടെന്ന വിവരവും ലഭിച്ചു. പരിസരവാസികൾ കടുത്ത ഭീതിയിലാണ് കഴിയുന്നത്. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ബന്ധപ്പെട്ട അധികാരികൾ ശക്തമായ നടപടികൾ ഇക്കാര്യത്തിൽ എടുക്കേണ്ടതാണ്.
ഞാൻ നാൻസി, കേരള ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് പത്ത് വർഷമായ ആളാണ്. അതുപോലെ എൻ്റെ ഹസ്ബൻഡ് ഒരു വിമുക്ത ഭടനും കൂടിയാണ്. അദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ ആറു വർഷം കഴിഞ്ഞു. ഞങ്ങൾ ഞാനും എൻ്റെ മോളും ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ് ഈ വീട്ടിൽ. എൻ്റെ അയൽവാസിയായ ഒരു മയക്കുമരുന്നിനടിമയുമായ കായിത്ര ആന്റണി മകൻ ജോഷി എൻ്റെ വീട്ടിൽ ഇന്നലെ വന്ന് പ്ലംബിങ്ങിൻ്റെ ഇലക്ട്രിക്കൽ വർക്കിന് വന്നിരുന്ന പിള്ളേരുടെ വണ്ടി തല്ലിപ്പൊളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വണ്ടി പുറത്തേക്ക് വിടാൻ അനുവദിക്കാതെ എൻ്റെ ഗേറ്റിന് മുന്നിൽ ഇരുമ്പോടിയുമായിട്ട് നിന്നതിനെ തുടർന്ന് ഞാൻ പോലീസിനെ വിളിക്കുകയും പോലീസ് വന്ന് ആ സഹായത്തോടുകൂടി പോലീസ് വന്നതിന് ശേഷവും വണ്ടി വിടാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. രണ്ട് പോലീസുകാർ ഈ കക്ഷിയെ പിടിച്ചു നിർത്തിയതിന് ശേഷമാണ് വണ്ടി ഇവിടെ നിന്ന് അകത്തുനിന്ന് ഗേറ്റിന് പുറത്തേക്ക് വിട്ടത്. അതൊരു പത്ത് മണിക്ക് ശേഷമാണ്. പത്തരയ്ക്ക് ശേഷം എൻ്റെ വീട്ടിൽ മതി ഗേറ്റ് ഇടിച്ച് തുറ ഞാൻ പൂട്ടിയിട്ടിരുന്ന ഗേറ്റാണ്. ഗേറ്റ് ഇടിച്ച് തുറന്ന് ചവിട്ടി പൊളിച്ച് തുറന്ന് അകത്ത് കയറിയതിന് ശേഷം എൻ്റെ വീടിൻ്റെ ജനലുകൾ എല്ലാം ഫ്രണ്ട് സൈഡിലുള്ള എല്ലാ ജനലുകളും ഗ്ലാസ് തല്ലിപ്പൊളിച്ച് വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറാൻ നോക്കി. എന്നെ എൻ്റെ മോളെയും വെട്ടിക്കൊല്ലുന്നുള്ള ഭീഷണിയും മുഴക്കിയിട്ടാണ് ഇന്നലെ രണ്ടാമത് പോലീസ് വന്ന് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇവ മയക്ക് ഈ ജോഷി എന്ന് പറഞ്ഞ വ്യക്തി മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയാണ്. മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ട്. ഇവിടെ വീട്ടിലവൻ ചാരായം മാറ്റുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്ന ഒരുത്തനാ. അതുപോലെ മാനസിക രോഗി കൂടിയാണ്. സ്വന്തമായിട്ട് അവനവന്റെ ശരീരത്തിൽ കത്തി കുത്തി ഇറക്കി ഒരു പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു വ്യക്തിയാണ്. അവന്റെ അമ്മയാണെങ്കിലും ഉപദ്രവം സഹിക്കാതെ വീട്ടിൽ നിന്നും അവനെ ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുകയാണ്. ഇവിടെ ഈ പരിസരത്തുള്ള എല്ലാ ആൾക്കാർക്കാണ് ഇവൻ ഈ കക്ഷിയെ കൊണ്ടുള്ള വ- ശല്യം മുഴുവൻ ഇപ്പൊ ശല്യം മുഴുവൻ എനിക്കാ. ആറാം തീയതി പതിനേഴാം തീയതി എന്റെ വീട്ടിനകത്ത് മതിൽ ചാടി കയറി വന്ന് എന്റെ പട്ടിയെ തല്ലി. പോലീസിനെ വിളിച്ചു. പോലീസ് വന്നതിന് ശേഷം പോലീസ് വരുന്ന സമയത്ത് പരിപൂർണ്ണ നഗ്നനായിട്ടാണ് നിന്നേച്ചത്. മതിൽ അപ്പുറത്തെ മതിലിനകത്ത് കയറി നിൽക്കുക, ഇങ്ങോട്ട് ചാടുന്നതിന് വേണ്ടിയിട്ട്, രണ്ടാമത് ഇങ്ങോട്ട് ചാടുന്നതിന് വേണ്ടിയിട്ട് പരിപൂർണ്ണ നഗ്നായിട്ട് നിൽക്കുന്ന സമയത്താണ്. പക്ഷെ പതിനേഴും പതിനെട്ടും രാത്രികളിൽ മൂന്ന് പ്രാവശ്യം ഞാൻ പോലീസിനെ വിളിച്ചു വരുത്തി. നമുക്ക് ശരിക്കും ജീവിക്കാൻ ഒരു രക്ഷയില്ലാണ്ടിരിക്കുക. എന്നുവെച്ചാൽ ഞങ്ങൾ ആ പെണ്ണുങ്ങളാണ്. ഈ പരിസരത്താണെങ്കിൽ എല്ലാ വീട്ടിലും പെണ്ണുങ്ങളേ ഉള്ളൂ. അപ്പുറത്തെ വീട്ടിൽ രണ്ട് റിട്ടയർഡ് അധ്യാപകരാണ് ഉള്ളത്. അതിന്റെ അപ്പുറത്താണെങ്കിൽ ഒരാൺകുട്ടിയേ ഉള്ളൂ. രണ്ട് പെൺമക്കളും ഒരു മകളും ഒരമ്മയുമാണുള്ളത്.